ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലാം തീയതി മഹാരാഷ്ട്രയിലെ ഊടാളി എന്ന് പറയുന്ന ഒരു നല്ല ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ സാധാരണക്കാരായ കുറച്ച് ആൾക്കാരാണ് താമസിക്കുന്നത്. അവിടെ താമസിക്കുകയാണ് ടാക്സി ഡ്രൈവറായ ഭീമറാവുവും മകൻ വിനോദ് കുമാറും മരുമകൾ മീനയും രണ്ട് കുട്ടികളും. അതായത് വിനോദിൻ്റെയും മീനയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി രണ്ട് മക്കളുണ്ട്. അതുപോലെ തന്നെ വിനോദിൻ്റെ അമ്മ നേരത്തെ മരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, വിനോദിൻ്റെ കൂടെ തന്നെയാണ്. അച്ഛൻ ടാക്സി ഡ്രൈവറാണ്, സ്വന്തമായിട്ട് ടാക്സിയുണ്ട്. ആ ഒരു പാത പിന്തുടർന്ന് വിനോദും ടാക്സി ഡ്രൈവറാണ്, വിനോദിനും ഒരു സ്വന്തമായിട്ടൊരു ടാക്സിയുണ്ട്. അങ്ങനെ ഈ അച്ഛനും മോനും പലപ്പോഴും, അതായത് രണ്ടും മൂന്നും ദിവസം വീട്ടിൽ നിന്നും മാറി നിൽക്കുക പതിവാണ്. ഒരു ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് രണ്ടുപേരും വരിക. അപ്പോഴ് ഈ മരുമകളും അതുപോലെ തന്നെ രണ്ട് മക്കളുമാണ് ആ വീട്ടിലുണ്ടാവുക. വളരെയധികം സന്തോഷകരമായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല, സാമ്പത്തികപരമായിട്ട് പ്രശ്നമില്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിനോദ് കുമാർ കുടിയോ അങ്ങനെ ഒരു കാര്യവുമില്ല. ഭീമറാവു ആണെങ്കിൽ വല്ലപ്പോഴും രണ്ട് പെഗ് അടിക്കുമെന്നല്ലാതെ അദ്ദേഹത്തെ കൊണ്ട് ഒരു ശല്യവുമില്ല. മരുമകളെയും മകനെയും പേരക്കുട്ടികളെയും ഒക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടവുമാണ്. അങ്ങനെ ഈ കുടുംബം ഇങ്ങനെ നല്ലതായിട്ട് ജീവിച്ചു പോകുമ്പോഴാണ് ഒരു ദിവസം വിനോദ് കുമാർ രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പുമായിട്ട് പോകുന്നത്. അങ്ങനെ അത് തിരിച്ചു വന്നപ്പോഴേ മീന പറയുകയാണ്, അച്ഛനെ രണ്ട് ദിവസമായിട്ട് കാണുന്നില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല, ഞാൻ ഒരുപാട് വിളിച്ചു നോക്കി, അപ്പോഴൊക്കെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ വിനോദ് കുമാറിന് ആകെ വിഷമമായി. കാരണം തനിക്കെല്ലാം തൻ്റെ അച്ഛനാണ്. അമ്മ മരിച്ചു കഴിഞ്ഞതിന് ശേഷം തനിക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ മറ്റൊരു വിവാഹം കൂടി കഴിക്കാതെ, അതായത് താനും അച്ഛനും മാത്രമുള്ളൊരു ലോകം മതിയെന്ന് അച്ഛൻ്റെ തീരുമാനമായിരുന്നു എന്നൊക്കെ വിനോദ് കുമാറിൻ്റെ ആ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസുകാരോട് കണ്ട് കാര്യങ്ങൾ പറയുന്നു. സാർ, ഇതേപോലെ എൻ്റെ അച്ഛനെ കാണാതായിട്ട് രണ്ട് മൂന്ന് ദിവസമായി, അതായത് എവിടെയാണെന്നറിയില്ല, ഞാൻ ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു, അതിൻ്റെ ഭാര്യയാണ് പറഞ്ഞത് അച്ഛൻ്റെ കാറ് വീട്ടിൽ തന്നെയുണ്ട്, അതായത് കാറ് കൊണ്ടുപോയതാണെങ്കിൽ അച്ഛൻ എവിടെയെങ്കിലും ട്രിപ്പ് പോയിനി എന്ന് പറയാം, പക്ഷെ അച്ഛൻ ട്രിപ്പ് പോയതല്ല എന്ന് പോലീസുകാരോട് പറയുന്നു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ വിനോദ്, ഇപ്പോഴേ കേസെടുക്കണ്ട, രണ്ട് മൂന്ന് ദിവസം നമുക്കൊന്ന് അന്വേഷിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കേസെടുക്കാമെന്ന് പോലീസുകാർ പറഞ്ഞ് വിനോദിനെ തിരിച്ചുവിടുകയാണ്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. അതിനടുത്ത് തന്നെ, ആ ഗ്രാമത്തിനടുത്ത് തന്നെയുള്ള ഹൈവേയിലെ ഒരു ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഒരു മൃതദേഹം കിടക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. പോലീസുകാർ അപ്പോൾ തന്നെ ആ ഒരു മൃതദേഹം കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തുമ്പോഴേക്കും ഭയങ്കര ജനക്കൂട്ടമാണ്. അതായത് ഫ്ലൈ ഓവറിൻ്റെ താഴെയുണ്ട്, മേലെ കൂടി പോകുന്ന വണ്ടികളൊക്കെ നിർത്തിയിട്ട് ഈ മൃതദേഹം നോക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ ആ മൃതദേഹം പരിശോധിച്ചപ്പോഴേ, അതായത് വളരെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു മധ്യവയസ്കനാണ്. അതുപോലെ തന്നെ നെഞ്ചിൽ കുത്തിയിട്ടുണ്ട്, തല അടിച്ചു പൊട്ടിച്ചിട്ട് മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാക്കി വെച്ചിരിക്കുകയാണ്.
ഏതായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് ഇൻസ്പെക്ടർക്ക് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അതായത് രണ്ട് ദിവസം മുമ്പ് ഇതുപോലെയുള്ള ഒരാളെ തേടിയിട്ട് വിനോദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നിരുന്നല്ലോ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മൊബൈലും മൊബൈൽ നമ്പറുമായി കോൺടാക്ട് ചെയ്യുന്നു. വിനോദ് കുമാറിനോട് പറയുന്നു, എത്രയും പെട്ടെന്ന് താങ്കൾ ഇങ്ങോട്ട് വരണം, ഇവിടെ ഒരു അർജൻറ്റ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നത്. വിനോദ് സാർ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഓടി വന്നു. ഓടി വന്നു നോക്കുമ്പോഴേക്ക് ജനക്കൂട്ടൊക്കെ വന്ന് കണ്ടപ്പോഴേ വിനോദിന് കാര്യം മനസ്സിലായി, തൻ്റെ അച്ഛൻ എന്തോ സംഭവിച്ചിരിക്കുന്നു, തൻ്റെ അച്ഛനാവല്ലേ അത് എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് വിനോദ് കുമാർ ആ ബോഡിയിലേക്ക് നോക്കിയത്. പക്ഷേ വിനോദ് കുമാറിൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അത് ഭീമറാവുവിൻ്റെ ബോഡി തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പാൻസും ചെരുപ്പും അതുപോലെ തന്നെ കയ്യിലുള്ള ചരടും ഇതൊക്കെ കണ്ടപ്പോഴേ ബോധ്യമായി ഇത് തൻ്റെ അച്ഛൻ തന്നെ, തൻ്റെ അച്ഛൻ തന്നെ വിട്ടു പോയിരിക്കുകയാണെന്ന്. ഏതായാലും വിനോദ് അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞു. മീന ആശ്വസിപ്പിച്ചു. കാരണം മീനയും അപ്പോൾ അവിടെ എത്തിയിരുന്നു. അങ്ങനെ പോലീസുകാർ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വിട്ടുകൊടുത്തു. സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ ഈ വീട്ടിലേക്ക് അന്വേഷിച്ച് വരികയാണ്. അതായത് ആരെങ്കിലും സംശയമുണ്ടോ, അതുപോലെ തന്നെ ഭീമറാവുവിന് ഇവിടെ ആരെങ്കിലും ശത്രുവുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് പോലീസ് ഇൻസ്പെക്ടറെ അവിടെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. വിനോദ് പറഞ്ഞു, സാർ തൻ്റെ അച്ഛൻ ഒരു ശത്രു പോലുമില്ല. അതായത് അച്ഛൻ ജോലി ചെയ്യുന്നു, ഇവിടെ വരുന്നു, അത്യാവശ്യം രണ്ട് പെഗടിക്കുന്നു എന്നല്ലാതെ അച്ഛനെ കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. വളരെയധികം സ്നേഹമുള്ള ഒരാളാണ്. ഈ ഗ്രാമത്തിൽ തന്നെ പലരോടും നല്ല സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയാണെന്ന് പലരോടും അന്വേഷിച്ചപ്പോഴും പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസുകാർ വിനോദ് കുമാറിൻ്റെ മൊബൈൽ നമ്പർ പരിശോധിക്കുന്നതിന് വേണ്ടി കസ്റ്റഡിയിലെടുക്കുന്നു. അതുപോലെ തന്നെ മീനയുടെ മൊബൈലും കസ്റ്റഡിയിലെടുക്കുകയാണ്. അങ്ങനെ വിനോദ് കുമാറിൻ്റെ മൊബൈൽ കസ്റ്റഡിയിലെടുത്തപ്പോഴേ അതിലെ നമ്പറൊക്കെ വിനോദ് കുമാർ അങ്ങനെ ഒരു വേറെ ഒരു കോളൊന്നും വിളിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വന്നിരിക്കുന്ന കോളുകൾ അദ്ദേഹം ഈ ടാക്സി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള കോളുകളാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതിനുശേഷം മീനയുടെ ഫോണ് പോലീസുകാർ പരിശോധിക്കുകയാണ്. അപ്പോഴേ അവിടെ ഒരു നമ്പർ, അതായത് പലപ്പോഴും രാത്രി വരെ, അതായത് പാതി രാത്രി വരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നമ്പർ, ആ നമ്പർ പോലീസുകാർ നോട്ട് ചെയ്യുകയാണ്. അങ്ങനെ ആ നമ്പറിൻ്റെ ഉടമയെ തേടി പോലീസുകാർ പോയി. ആ ഗ്രാമത്തിൽ നിന്നും, അതായത് ഊടാളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ഗ്രാമത്തിലെ മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ നമ്പറാണത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പോലീസിന് ഏകദേശം മനസ്സ് കാര്യങ്ങളൊക്കെ പിടികിട്ടി തുടങ്ങി. അതായത് മീനാകുമാരിക്ക് ഒരു കാമുകനുണ്ട് എന്നുള്ളൊരു കാര്യം പോലീസിന് ഏകദേശം പിടികിട്ടി. അങ്ങനെ പോലീസുകാർ മീനാകുമാരിയെ വിളിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പക്ഷേ മീനാകുമാരി ഒരു തരത്തിലും അടുക്കുന്നില്ല. അതായത് പോലീസുകാർ വേറെ നമ്പറോ മൊബൈലോ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും ഒരു തരത്തിൽ പോലും മീനാകുമാരി അങ്ങ് അടുക്കുന്നില്ല. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ അടിക്കടി നിങ്ങൾ ഈ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗ്രാമത്തിൽ പോകുന്നുണ്ടല്ലോ, അതെന്തിനാണ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ മീനാകുമാരി പറഞ്ഞു, അവിടെ തൻ്റെ സഹോദരിയുണ്ട് സാർ, സഹോദരിയുടെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടെ പോകാറുണ്ട്. വിനോദ് കുമാറിനോട് ചോദിച്ചപ്പോൾ വിനോദ് കുമാറും പറഞ്ഞു അവിടെ ഭാര്യ സഹോദരിയാണ് സാർ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ടെന്ന്. അപ്പോൾ ആ ഒരു സംശയവും തീർന്നു. പിന്നെ ആരാണ് മുഹമ്മദ് അലി? ഏതായാലും മുഹമ്മദ് അലിയെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. മുഹമ്മദ് അലിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. മുഹമ്മദ് അലി പറഞ്ഞു, സാർ ഞാൻ വിളിക്കാറുണ്ട്, പക്ഷേ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർക്ക് ഏകദേശം മനസ്സിലായി മുഹമ്മദ് അലി ശരിക്കും നുണ പറയുകയാണ്. അങ്ങനെ മീനാകുമാരിയെയും കൂടി കൊണ്ടുവന്ന് രണ്ടുപേരെയും ഇരുത്തി ചോദ്യം ചെയ്യിച്ചു. അപ്പോഴാണ് ആ നാറുന്ന ആ ഒരു കഥ പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് മീനാകുമാരി ഒരു ദിവസം ഈ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗ്രാമത്തിൽ അവരുടെ സഹോദരിയുടെ വീട്ടിൽ പോയപ്പോഴാണ് ഈ മുഹമ്മദ് അലിയെ ആദ്യമായിട്ട് കാണുന്നത്. ആ ഒരു കാഴ്ചയിൽ തന്നെ രണ്ട് പേര് പരസ്പരം എന്തോ ഒരു അടുപ്പം സ്ഥാപിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നീട് മൊബൈൽ നമ്പറൊക്കെ കൈമാറുന്നു, ഇവർ തമ്മിൽ നല്ല രീതിയിൽ വിളിക്കുന്നു. അപ്പോൾ കുറേ നാളുകളായി ഇവർ തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് ഈ അച്ഛനും മകനും ടാക്സിയും കൊണ്ട് രണ്ടും മൂന്നും ദിവസം ഈ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും വിട്ടു നിൽക്കാറുണ്ട്. ആ നിമിഷങ്ങളിലൊക്കെ മുഹമ്മദ് അലി ഇവിടത്തേക്ക് വരും. ഇവരുടെ വീട്ടിലാണ് മുഹമ്മദ് അലി. അതായത് കുട്ടികളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞാൽ മുഹമ്മദ് അലിയും അതുപോലെ മീനയും തമ്മിലുള്ള കാമകേളികൾ തുടരുമെന്നുള്ളതാണ്. അങ്ങനെ ഇത് തുടർന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം ഈ അച്ഛൻ, അതായത് ഭീമറാവു, ഒരു ട്രിപ്പുണ്ട് എന്ന് പുറത്ത് പറഞ്ഞ് പുറത്തു പോവുകയാണ്. പക്ഷേ എന്തോ ഒരു കാരണത്താൽ അദ്ദേഹത്തിൻ്റെ ട്രിപ്പ് ക്യാൻസലാകുന്നു. അങ്ങനെ അദ്ദേഹം ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നു. വീട്ടിൽ തിരിച്ചെത്തി വാതിലിന് മുട്ടുമ്പോൾ തുറക്കുന്നില്ല. അദ്ദേഹം വിചാരിച്ചു ഇതെന്തു പറ്റി, എന്ത് സംഭവിച്ചു, ഒരുപാട് വിളിച്ചിട്ടും തുറക്കുന്നില്ല. അതായത് ഉള്ളിൽ ഈ മുഹമ്മദ് അലിയുണ്ട്, അതുപോലെ തന്നെ മീനയും. അവർ പേടിച്ചിരിക്കുകയാണ്. കാരണം അച്ഛൻ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, ആകെ ഭയന്നു. ഏതായാലും തുറക്കണമല്ലോ, വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് തുറന്നു. തുറന്നപ്പോഴും മുഹമ്മദ് അലി അവിടെ ഇരിക്കുന്നു. ഇതാരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് പിന്നെ ഭാര്യയുടെ അനുജത്തിയുടെ വീടുണ്ടല്ലോ, അതിനടുത്തുള്ള ഒരു അയൽവാസിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വണ്ടി പഞ്ചറായിപ്പോയി, ഇനിയിപ്പോൾ പോകാൻ തരമില്ല, അതുകൊണ്ട് പിന്നെ അറിയുന്ന ആളല്ലേ, അതുകൊണ്ട് ഇവിടെ കിടന്നോളൂ എന്ന് ഞാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ പരിചയക്കാരല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഭീമറാവു അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോയി അദ്ദേഹം അവിടെ കിടന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ചിന്ത, അതായത് ഈ ഒരു രാത്രി സമയത്തൊക്കെ ഇങ്ങനെ ഒരു പെണ്ണ് മാത്രമുള്ള സ്ഥലത്തെ ഒരാളെ ഇങ്ങനെ കിടത്താൻ പാടുണ്ടോ എന്നുള്ളൊരു ചിന്ത ഭീമറാവുവിൻ്റെ ഉള്ളിലുണ്ടായി. ഏതായാലും അദ്ദേഹം അത് പുറത്ത് കാണിച്ചില്ല. അങ്ങനെ അദ്ദേഹം വിചാരിച്ചു ഒന്ന് നിരീക്ഷിക്കണം, അതായത് തൻ്റെ മരുമകളെ ഒന്ന് നിരീക്ഷിക്കണം, എന്തോ ഒരു സംശയം അയാൾക്ക് ചെറുങ്ങനെ ഉള്ളിലേക്ക് വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു കുറച്ച് ദിവസം, ഒരു ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരു ട്രിപ്പുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയും കൊണ്ട് അദ്ദേഹം ഇറങ്ങി. പക്ഷേ അദ്ദേഹം ട്രിപ്പിന് പോകുന്നില്ല. അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് നേരം ഇരുന്ന് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഈ മുഹമ്മദ് അലി എന്ന് പറയുന്ന വ്യക്തി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
അതായത് അദ്ദേഹത്തിൻ്റെ ബൈക്ക് അവിടെ കണ്ടു. അങ്ങനെ ഇദ്ദേഹം വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ വാതിൽ മുട്ടി. വാതിൽ മുട്ടുമ്പോൾ വീണ്ടും ഇവർ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. അങ്ങനെ തുറന്നു. അമ്മായിയച്ഛനുള്ളിൽ കയറി. ആ, നിങ്ങൾ വീണ്ടും വന്നോ എന്ന് മുഹമ്മദ് അലിയോട് ചോദിക്കുന്നു അമ്മായിയച്ഛൻ. അപ്പോൾ പറഞ്ഞു ഇവർക്കെന്തോ പൈസേൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ പൈസയും കൊണ്ട് വന്നതാണെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അങ്ങനെ കുറച്ച് പൈസ എടുത്തിട്ട് ഈ മീനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ അമ്മായിയച്ഛന് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇവർ തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ട്, അതായത് ഇവർ തമ്മിൽ കാമുകി കാമുകന്മാരാണ് എന്നുള്ള ഒരു സംശയം അമ്മായി അച്ഛനായ ഭീമറാവുവിന് മനസ്സിലായി തുടങ്ങി. അങ്ങനെ ഭീമറാവു ഇവരെ പിന്നെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം, അതായത് ഇദ്ദേഹം വെളിയിൽ പോയി. കാരണം ഇവർ മീനാകുമാരി എവിടെ പോകുമ്പോഴും ഇദ്ദേഹം അവരറിയാതെ പിന്തുടർന്നു. അങ്ങനെ ഇവർ വീട്ടിൽ നിന്നുള്ള ഈ കൂടിക്കാഴ്ച നിർത്തി. രണ്ടുപേരും ഇനി വീട്ടിൽ നിന്നുള്ള കൂടിക്കാഴ്ച വേണ്ട, ഞാൻ അനുജത്തിയുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഗ്രാമത്തിലേക്ക് വരാം. അങ്ങനെ മുഹമ്മദ് അലിയുടെ വീട്ടിൽ വെച്ചായി പിന്നെ കൂടിക്കാഴ്ച. ഏതായാലും അതും അധികകാലം അങ്ങനെ കൂടിക്കാഴ്ച നടത്താൻ കഴിയില്ല. കാരണം അടുത്ത അനുജത്തിയുണ്ട്, അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകുമെന്ന് മീനാകുമാരിക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഇവർ രണ്ടു പേരും കൂടി ഒരു ലോഡ്ജ്, അതായത് അവിടെ നിന്നും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ഒരു ലോഡ്ജ് കണ്ടെത്തുകയാണ്. ആ ലോഡ്ജിലായി പിന്നെ ഇവരുടെ സംഗമം. രണ്ടുപേരും ആ ലോഡ്ജിലാണ് പിന്നത്തെ പരിപാടി എന്നുള്ളതാണ്. അങ്ങനെ ഭീമറാവുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. തൻ്റെ മകളും തൻ്റെ മരുമകളും അതുപോലെ അവളുടെ കാമുകനും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്നുള്ള ഒരു ഇത് അദ്ദേഹം ഏകദേശം ഉറപ്പിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് മീനാകുമാരിയോട് പറഞ്ഞു, നിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, നീയും മുഹമ്മദ് അലിയും തമ്മിലുള്ള ബന്ധം എല്ലാം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്താണ് മാമ, എന്ത് കാര്യമാണ് സംസാരിക്കാനുള്ളത് എന്ന് മീനാകുമാരി ചോദിച്ചപ്പോഴേ ഇദ്ദേഹം പറയുകയാണ്, ഞാനിത് എൻ്റെ മകനോട് പറയും, ഏ പക്ഷേ പറയാതിരിക്കണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തരണമെന്ന്. അതായത് ശരിക്കും ആ ഒരു വാക്ക് കേട്ടപ്പോഴേ ശരിക്കും മീനാകുമാരി ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് കലക്കണമെങ്കിൽ, അതായത് ഇത് പിന്നെ പ്രശ്നമാക്കണമെങ്കിൽ ആദ്യത്തെ ആ ദിവസം തന്നെ ഇത് വിനോദ് കുമാറിനോട് പറയാമായിരുന്നു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞില്ല. അതിനുശേഷം കണ്ടപ്പോഴും പറഞ്ഞില്ല. അതിനുശേഷം ലോഡ്ജിൽ വന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ടും ഇദ്ദേഹം വിനോദ് കുമാറിനോട് ഈ സംഭവം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വേറെ എന്തോ ആണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ പിന്നെ ഭീമറാവോട് ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മീനാകുമാരിയോട് പറഞ്ഞു, ഏതായാലും നീ അവന് കടന്നു കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നീ എന്നെയും സന്തോഷിപ്പിക്കൂ. എന്നെയും സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബന്ധം ഇതുപോലെ അങ്ങ് പോകാം. നീ അവനുമായിട്ടും ബന്ധപ്പെട്ടോളൂ, അതുപോലെ തന്നെ എന്നെയും സന്തോഷിപ്പിക്കൂ, എൻ്റെ മകനെയും സന്തോഷിപ്പിക്കൂ എന്നുള്ള ആ ഒരു നാറിയ കാര്യം ഈ ഭീമറാവു എന്ന് പറയുന്ന അമ്മായിയച്ഛൻ പറയുകയാണ്. ശരിക്കും മീനാകുമാരി ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്ത് ചെയ്യും? അതായത് ഒരു തെറ്റിലേക്ക് പോയി, ആ തെറ്റ് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും മറ്റൊരു തെറ്റിലേക്ക് പോവുകയാണ്. അതും സ്വന്തം അമ്മായിയച്ഛനിൽ നിന്നും ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് ഇദ്ദേഹം ഇനി ഇത് വിനോദ് കുമാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത്രയും പ്രശ്നം എനിക്കില്ലായിരുന്നു.
ഇദ്ദേഹം നാട്ടുകാരെ കൂട്ടിയിരുന്നെങ്കിൽ വരെ എനിക്ക് ഈ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ ഗത്യന്തരമില്ലാതെ മീനാകുമാരി പല രാത്രികളിലും, അതായത് വിനോദ് കുമാർ ഇല്ലാത്ത പല രാത്രികളിലും ഈ ഭീമറാവുവിന് വേണ്ടിയിട്ട് അവിടെ കിടക്കുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി കിടന്നു കൊടുക്കുകയാണ്. അദ്ദേഹം അങ്ങനെ നല്ല രീതിയിൽ മദ്യപിച്ചു വന്ന് പല തരത്തിലും ഇവരെ ഉപദ്രവിച്ചു, ലൈംഗികമായി കീഴ്പ്പെടുത്തി. എന്നിട്ടും ഇവർ പരാതിയൊന്നും പറയാതെ കുറേ നാളങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം ഗത്യന്തരമില്ലാതെ മുഹമ്മദ് അലിയോട് മീന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ശരിക്കും മുഹമ്മദ് അലി ഞെട്ടിപ്പോയി. മുഹമ്മദ് അലി ഞെട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല, കാരണം മുഹമ്മദ് അലിയും ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ. അങ്ങനെ മുഹമ്മദ് അലി ഭീമറാവുവിനെ വിളിക്കുകയാണ്. ഭീമറാവുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് ഇരിക്കാം, അതായത് ഏതെങ്കിലും ഒരു ബാറിൽ പോയിട്ട് കുറച്ച് സംസാരിക്കാം, കുറച്ച് മദ്യപിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ഒരു ബാറിൽ പോയിരുന്നു. നല്ല രീതിയിൽ മദ്യപിച്ചു, വളരെയധികം സംസാരിച്ചു. കാരണം രണ്ടുപേർക്കും സന്തോഷമാണ്, ഒരു കുഴപ്പവുമില്ലല്ലോ. ഇവിടെ ഒരു പെണ്ണിനല്ലേ, ഒരു പെണ്ണല്ലേ ഉള്ളത്. അപ്പോൾ ഈ ഭീമറാവുവിനും സന്തോഷമാണ്, അതുപോലെ തന്നെ ഈ അലിക്കും സന്തോഷമാണ്. അങ്ങനെ രണ്ടുപേരും മദ്യപിച്ചതിന് ശേഷം അലി ഒരു കുപ്പി പാർസലും കൂടി വാങ്ങിച്ചു. എന്നിട്ട് ഈ പാർസൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഓവറിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ അവിടെ ആരും ഉണ്ടാവില്ല, നമുക്ക് അവിടെ ഇരുന്ന് മദ്യപിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ചേർന്ന് ആ പാർസൽ വാങ്ങിച്ച കുപ്പിയും എടുത്ത് ഫ്ലൈ ഓവറിൻ്റെ അടിയിലേക്ക് വരികയാണ്. അങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ പോയിട്ട് ഇവർ മദ്യപിച്ചു. മദ്യപിച്ച് കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് അലി കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് ഇദ്ദേഹത്തെ കുത്തുകയാണ് ചെയ്തത്. ഇദ്ദേഹം മരിച്ചു എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം ചെയ്തു, മുഖം വികൃതമാക്കി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാരോട് കഥകളൊക്കെ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ വിനോദ് കുമാറായിരുന്നു. കാരണം സ്വന്തം അച്ഛൻ അച്ഛൻ ഇങ്ങനെ ചതിക്കുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അച്ഛനോട് വെറുപ്പും വെറുപ്പാണോ അല്ലെങ്കിൽ ദേഷ്യമാണോ സങ്കടമാണോ എന്താണെന്നറിയില്ല. അദ്ദേഹം ഇത്രയും നാൾ അച്ഛ എന്ന് വിളിച്ചതല്ലേ, എന്നിട്ടും തന്നെ ചതിക്കാൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹം. അതായത് ഭാര്യയെ ചതിച്ചതിൽ അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല, ഭാര്യ മറ്റൊരു പെണ്ണാണ്. പക്ഷേ തൻ്റെ സ്വന്തം അച്ഛൻ ചതിച്ചതൊരു വലിയ ഒരു മനസ്സിലൊരു നോവായിട്ട് തന്നെ അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ രണ്ടു പേരും, അതായത് അലിയും അതുപോലെ തന്നെ മീനയും ഒക്കെ ഇപ്പോൾ ജയിലിലാണ്. അതായത് ജാമ്യം പോലും എടുക്കാൻ ആരും പോയിട്ടില്ല എന്നുള്ളതാണ്. അലീൻ്റെ വീട്ടുകാർ അലിയെ തീർത്തും അത് ഒഴിവാക്കിയ പോലെ തന്നെയാണ്. അലിക്ക് ഭാര്യയും മക്കളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ മീനാകുമാരിയെ, മീനാകുമാരീൻ്റെ കുടുംബത്തിൽ നിന്നും ആരും വന്നിട്ടില്ല. രണ്ടുപേരും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്, വഴിയെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും ഒരു ക്രൈം, എന്തെങ്കിലും ഒരു ഇതിലാണ് അവസാനിക്കുകയുള്ളൂ. ഇപ്പോഴും കണ്ടില്ലേ, നല്ല രീതിയിൽ പോയ ഒരു കുടുംബം, എത്ര സന്തോഷകരമായിരുന്നു ഈ മീനയുടെ ജീവിതം. എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ. ആ അമ്മായിയച്ഛനെ നമുക്ക് ഒരിക്കലും ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ഭീമറാവു എന്ന് പറയുന്നവൻ ഒരു മൃഗം തന്നെയാണ്, അവനൊരു മനുഷ്യ മൃഗം തന്നെയാണ്, അവനൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോണ്ട ആൾ തന്നെയാണ്. പക്ഷേ എന്നാലും ഒരു കുടുംബം തകർന്നില്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.